ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ സമരം നടത്തി.
പൊന്നാനി താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ അടിയന്തരമായി നിയമിക്കുക, ഉച്ചയ്ക്ക് ശേഷം ഒ പിയിൽ ഒരു ഡോക്ടർ മാത്രമുള്ളത് രോഗികൾക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നതാണെന്നും ഇതിന് ഉടൻ പരിഹാരം കാണണമെന്നും പ്രതിഷേധക്കാർ ആശുപത്രി സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടു. ആവശ്യമായ സ്റ്റാഫ് നഴ്സ് ഇല്ലാത്തതിനാൽ ആശുപത്രിയുടെ പ്രവർത്തനം കൂടുതൽ താളം തെറ്റിയിരിക്കുകയാണെന്നും അസിസ്റ്റന്റ് നഴ്സുമാരും ക്ലീനിംഗ് സ്റ്റാഫുകളും ആവശ്യത്തിന് ഇല്ലാത്തത് പരിഹരിക്കപ്പെടണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
പൊന്നാനി നഗരസഭയിലെ, പൊന്നാനി താലൂക്കിലെ മുഴുവൻ ജനങ്ങളും ആശ്രയിക്കുന്ന ഈ ആസ്പത്രിയിലെ ആളുകൾക്ക് ശുശ്രൂഷിക്കാൻ വേണ്ടത്ര രീതിയിലുള്ള ഡോക്ടർമാരില്ല, വേണ്ടത്ര രീതിയിലുള്ള നഴ്സുമാരില്ല, ആവശ്യത്തിന് സ്റ്റാഫില്ല എന്നതൊക്കെ തന്നെ ഈ നഗരസഭ ഭരിക്കുന്ന ആളുകൾക്ക് അറിയാമായിരുന്നിട്ടും ഈ സംസ്ഥാന സർക്കാർ ഭരിക്കുന്നത് നഗരസഭയുടെ ആളുകളായിരുന്നിട്ട് പോലും ഈ താലൂക്ക് ആശുപത്രിയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പൊന്നാനി മുനിസിപ്പൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ സമര ഈ സമരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് പൊന്നാനി നഗരസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇനിയും അവഗണിക്കുകയാണെങ്കിൽ ശക്തമായ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി രംഗത്ത് വരുമെന്ന് മാത്രം പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ താൽക്കാലിക ഡോക്ടർമാർ വെച്ച് രോഗികളെ പരിശോധിപ്പിക്കുന്നതിന് സംവിധാനം ചെയ്യാതെ, അല്ലെങ്കിൽ അനവധി വർഷമായിട്ടുള്ള എം എൽ എയും മുനിസിപ്പൽ ഭരണസമിതിയും ഉണ്ടായി, ഒരു ഗവൺമെന്റും ഉണ്ടായിട്ടും ആ ഗവൺമെന്റ് സ്വാധീനം ചെലുത്തി ഡോക്ടർമാരെ വെക്കാൻ കഴിയാതെ, ഇവിടെ എല്ലിന്റെ സ്പെഷ്യലിസ്റ്റ് ഇല്ല. ഉണ്ടായിരുന്നയാൾ ശമ്പളം കിട്ടാതെ പോയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലുമില്ല, എല്ലിന്റെ ആളുമില്ല, പല്ലിന്റെ ആളുമില്ല, കണ്ണിന്റെ ആളുമില്ലെങ്കിൽ എന്താണ് പരിപാടി? ഈ താലൂക്ക് ആശുപത്രിയിലെ ആവശ്യത്തിന് ജീവനക്കാരെ വെക്കണം, പ്രത്യേകിച്ച് ഡോക്ടർമാരെ എന്നാവശ്യപ്പെട്ടുകൊണ്ട് പൊന്നാനി എഴുപത്തിയഞ്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സംയുക്ത നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ആവശ്യമായ ഡോക്ടർമാരെ അടിയന്തരമായി നിയമിക്കുക. ഇവിടുത്തെ ശൗചാലയങ്ങൾ പരമദയനീയമായ ഒരു അവസ്ഥയിലാണ്, അതിന് പരിഹാരമുണ്ടാക്കുക. കൂടാതെ താൽക്കാലിക ജീവനക്കാരെ വെച്ചതിൽ നിന്ന് ഉള്ള ആളുകൾ, ആവശ്യമില്ലാത്ത ആളുകളെ ഒഴിവാക്കി ഡോക്ടർമാർക്ക് ശമ്പളം കൊടുക്കാൻ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് ഫണ്ട് ഉപയോഗിക്കാൻ ബന്ധപ്പെട്ട താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് അടക്കമുള്ള ആളുകൾ തയ്യാറാകേണ്ടതുണ്ട്. ആവശ്യത്തിന് ജീവനക്കാരെ, പ്രത്യേകിച്ച് ഡോക്ടർമാരെ, അതുപോലെ നഴ്സുമാരെ, നഴ്സസ് അസിസ്റ്റന്റുമാരെ അത് ആളുകളെ വെക്കണം. ഇവിടെ മണ്ഡലം പ്രസിഡന്റ് പ്രകാശൻ നവീനും പറഞ്ഞതുപോലെ ഇരുപത്തിനാല് മണിക്കൂറും ഫാർമസി തുറന്ന് പ്രവർത്തിക്കണം.
എഴുവത്തിരുത്തി പൊന്നാനി മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു സമരപരിപാടികൾ സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റുമാരായ നബീൽ നെയ്തല്ലൂർ, കെ ജയപ്രകാശ്, പവിത്രകുമാർ, ഉണ്ണികൃഷ്ണൻ പൊന്നാനി, പ്രഭിത, സോമൻ കെ പി, റഫീഖ് തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.